എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. എരുക്ക് സർവ്വസാധാരണ എല്ലായിടത്തും കാണുന്ന ഒരു വൃക്ഷമാണ്. വൃക്ഷം എന്ന് പറഞ്ഞാൽ കുറ്റിച്ചെടി പോലത്താണ് കേട്ടോ. വലിയ തണ്ടൊക്കെ മരം ഒന്നുമല്ല, വലിയ മരമൊന്നുമല്ല, ഒരു കുറ്റിച്ചെടി പോലെ. അതായത് ഇവിടെ പടം കാണുമ്പോൾ മനസ്സിലാകുമല്ലോ, കുറേ ബ്രാഞ്ചസൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നിട്ട് ഉള്ള ഒരു കുറ്റിച്ചെടി. വെള്ളരിക്കാണ് ഇതിൽ ഔഷധ ഗുണമുള്ളത്. വെള്ള എരിക്കട്ടോ, വെള്ളരിക്കയല്ല. അപ്പോസൈനസി ആണ് ഇതിൻ്റെ ഫാമിലി. കാലോട്രോപ്പിസ് ഗിഗാന്റിയ എന്താ സയൻറ്റിഫിക് ശാസ്ത്രനാമം. ഔഷധ സസ്യമാണ്. പൂവ്, ഇല, കറ, വേര്, വേരിൻ്റെ തൊലി എല്ലാം ഔഷധ ഗുണമുള്ളതാണ്. ക്ഷേത്ര പരിസരത്ത് കാണാം. ഇത് പൂവ് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? പൂവ് കാണുമ്പോൾ ഭംഗിയെന്ന് പറഞ്ഞ് പച്ചക്കൊക്കെ എടുത്ത് ചവച്ചരച്ച് കഴിക്കാനൊന്നും നിൽക്കേണ്ട. പൂവെല്ലാം ഉണങ്ങിയതിന് ശേഷമാണ് അതിൻ്റെ ഗുണം എന്ന് പറയുന്നു, കേട്ടിട്ടുണ്ട്. പച്ചയോടൊന്നും ആരും കഴിക്കാറില്ല കേട്ടോ. ഇത് കേട്ട പാടി കേൾക്കാത്ത പാടെ പോയി ചവച്ചരച്ച് തിന്നാനൊന്നും നിൽക്കരുത്. എല്ലാവരും അവരവരുടെ ആരോഗ്യങ്ങളെല്ലാം സൂക്ഷിക്കുക. എല്ലാവർക്കും ബുദ്ധിയുള്ളവരല്ലേ, പിന്നെന്താണ് ഒന്നും അറിയാത്ത പോലെ ഇത് എന്തെങ്കിലും യൂട്യൂബിലോ വല്ലതൊക്കെ കണ്ടു എന്ന് വെച്ച് ഉടനെ തന്നെ കണ്ടില്ലെങ്കിലും കാണാതെ ആണെങ്കിലും വൃക്ഷങ്ങളിലെ ഒരു സാധനവും എടുത്ത് പെട്ടെന്ന് വായിലിട്ട് ചവച്ചരച്ച് തിന്നാനൊന്നും നിൽക്കരുത്. ഞാൻ പ്രത്യേകം പറയുകയാണ്. തിരുവോണം നാളിൻ്റെ ജന്മനക്ഷത്രം, അതിൻ്റെ മരമാണിത്. അതിനെന്താ പറയുക, നക്ഷത്രം, നക്ഷത്ര ചെടിയാണ്. ക്രൗൺ ഫ്ലവർ മാഡാർ പ്ലാന്റ് ആണ്. മുട്ടുവേദന, അരിമ്പാറ, നീര് എന്നിവ മാറാനായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ വീട്ടുവൈദ്യങ്ങളും എല്ലാം നടത്തി വരുന്നു. വളം കടിക്കരിക്കിൻ്റെ കറ പുരട്ടുന്നത് നല്ലതാണ്. അതൊക്കെ നമുക്ക് വേണേൽ ചെയ്യാം. വളം കടിക്കൊന്ന് പുരട്ടി നോക്കുക, കുറച്ചെടുത്ത് പുരട്ടി നോക്കിയിട്ട് അതെങ്ങനെയാണെന്ന് ശ്രദ്ധിക്കുക. അത് അതൊന്നും ചെയ്യുന്നതിന് കുഴപ്പമില്ല, കുഴപ്പമുണ്ടായിട്ടില്ല. അറിയണത് അറിവുള്ളവരോട് ചോദിച്ച് ചെയ്യുക. നിങ്ങൾ വളം കടിക്ക് നല്ലതാണ്. വ്രണങ്ങൾ ഉണങ്ങാൻ ഇലയുടെ ചൂർണം പുരട്ടുന്നു.
അത്തരത്തിലുള്ള സാധിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ദേവി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കുട്ടിയാന അടുത്തുള്ളവരുടെ കാര്യങ്ങൾ ഒരുപക്ഷെ ഈ
നടുവേദന മാറുവാൻ എരിക്കില അരച്ച എണ്ണ ഇതിലിട്ട് കാച്ചി അത് കിഴി പിടിച്ചാൽ മതി.
തേങ്ങാപ്പാലും എരിക്കിൻ്റെ നീരും കാച്ചിയെടുത്ത തൈലം തേക്കുകയും ചെയ്യാം. ചെവി വേദനയ്ക്ക് ചെവിയിൽ ഒഴിച്ചാൽ ശമനം കിട്ടും. എരിക്ക് ഒരു അത്ഭുത സസ്യമാണ്. എരിക്കെന്നല്ല, പ്രപഞ്ചത്തിലെ മിക്ക സസ്യങ്ങൾക്കും പ്രത്യേകതകളുണ്ട്, അത്ഭുതങ്ങളുണ്ട്. ജഗദീശ്വരൻ പല അത്ഭുതങ്ങളോട് കൂടിയിട്ടാണ് നമുക്ക് പല വൃക്ഷങ്ങളും നൽകിയിട്ടുള്ളത്. വൃക്ഷങ്ങളും മനുഷ്യരും എല്ലാം. എരിക്കിൻ്റെ എല്ലാ ഭാഗത്തും വെളുത്ത കറയുണ്ട്. നമ്മളൊന്ന് പതുക്കെ പൊട്ടിച്ചാൽ മതി, അപ്പം നമുക്ക് കാണാൻ പറ്റും ആ വെളുത്ത കറ. കറ എന്നല്ലേ നിങ്ങൾ പറയുന്നത് അതിനെ? കറ, വേ, ചറം എന്നൊക്കെ പറയാറുണ്ട് അതിനെ. മി ആ വിഷാംശമുള്ള കാര്യം അത് അത് നിൽക്കട്ടെ, അത് നീക്ക. പിന്നെ ശിവപൂജയ്ക്ക് എരിക്കിൻ പൂക്കൾ ഉപയോഗിക്കാറുണ്ട്, ഗുണം കൂടും. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണ് കേട്ടോ. എരിക്കിൻ്റെ പൂവ് അരച്ച് ശർക്കര ചേർത്ത് കഴിച്ചാൽ കൃമിശല്യം മാറുമെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ അപ്പൂപ്പൻ താടിയെ കണ്ടിട്ടില്ലേ? ദാ നമ്മുടെ അപ്പൂപ്പൻ താടി എന്ത് രസമാണ്. ചെറുപ്പത്തിൽ അതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കളൊക്കെ കൊണ്ട് കളിക്കാറുണ്ടല്ലോ. ഒരു പ്രത്യേക കളികളിങ്ങനെ ഇടുമ്പോഴത്തേക്കും നിവർന്ന് നിൽക്കുന്നതും പോലെ ആ പൂവിൻ്റെ ഭാഗങ്ങൾ. അപ്പൂപ്പൻ താടി, അപ്പൂപ്പൻ താടിയുടെ വിത്ത് കണ്ടോ? ഈ എരിക്കിൻ്റെ പൂവിൽ തന്നെ ഒന്ന് ശരിക്കും നോക്കിയാൽ നല്ലൊരു പ്രത്യേക ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. അത് അത് ഞാൻ കാണിച്ചില്ല ഇവിടെ. ഇതാണ് കായ. കായ കുറച്ച് ഇതാ മാല കോർക്കാം. ഇതുപോലെ മാല കോർത്ത് കളിക്കണം. മാത്രമല്ല ശിവനും പാർവതി ദേവിക്കും ഗണപതിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട മാലയാണ്. അതുകൊണ്ട് പിന്നെ ചില നാടുകളിൽ ചില വിശ്വാസങ്ങളുണ്ട് കേട്ടോ. അവിവാഹിതരായവർ മരിച്ചിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ട് മാലയിട്ട് അങ്ങനെയൊക്കെ. അതിലേക്കൊന്നും നമുക്ക് കടക്കണ്ട. അപ്പൂപ്പൻ താടി കണ്ടിട്ടില്ലേ? പക്ഷെ അപ്പൂപ്പൻ താടി എവിടുന്നാണ് വരുന്നതെന്നൊന്നും അറിയില്ലല്ലേ. ഇതാണ് അതിൻ്റെ കായ. കായ കണ്ടോ? ആ പൂവ് ഇങ്ങനെ കായായി മാറും. ആ കായ പൊട്ടി വിടർന്ന് വരുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. അതിൻ്റെ ഉള്ളിലാണ് അപ്പൂപ്പൻ താടി ഒളിച്ചിരിക്കുന്നത് കണ്ടോ? അപ്പൂപ്പൻ്റെ താടി, അപ്പൂപ്പനൊക്കെ കൂടി ഇങ്ങോട്ട് പറന്ന് വരും അപ്പൂപ്പൻ താടിയായിട്ട്. അപ്പോൾ നമ്മൾ കളിക്കും, നല്ല രസമല്ലേ അപ്പൂപ്പൻ താടി കാണുമ്പോഴൊക്കെ. അതിൻ്റെ വിത്തുകൾ കണ്ടില്ലേ? പക്ഷേ ഇത് കമ്പൊടിച്ച് നട്ട് പിടിപ്പിക്കാട്ടോ. ഞാനൊക്കെ കമ്പൊടിച്ച് നട്ടിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. പൂക്കൾ, ആ പൂക്കൾ ഓരോ വശങ്ങളും പ്രത്യേക ഭംഗിയാണ്. വേരിലെ തൊലി, പിന്നെ പല പേരുണ്ട് സംസ്കൃതത്തിലും, മന്ദാര, ക്ഷീരപർണി, അങ്ങനെ. വിത്ത് പറന്ന് നടന്നിട്ട് വിൻഡ് ഡിസ്പേഴ്സൽ. നമ്മൾ കമ്പടിച്ച് നട്ട് വളർത്തി നോക്കുക. വളർത്തണമെന്ന് ആഗ്രഹമുള്ളവർ. ഞാനെല്ലാം വളർത്താനേ പറയുള്ളൂ. നാട്ടറിവും വീട്ടറിവും മാത്രമല്ല ആയുർവേദത്തിലും ഇത് ഉപയോഗിച്ചു വരുന്നു. അപ്പോൾ എല്ലാവർക്കും കൂപ്പുകൈ. ലക്ഷ്മി ശിവ്.